വേണ്ടിയിട്ടുള്ള രൂപമാണ് ഇത്. ദൃഷ്ടിദോഷം തീർക്കാൻ വേണ്ടിയിട്ട് വാസ്തു പിന്നെ ചെമ്പിന്റെ ഒരു പിന്നെ ഷെയ്ഡും പിന്നെ ബ്രോൺസിന്റെ ഒരു ഷെയ്ഡായിട്ട് ആന്റി.
സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു പുതിയ ആളെ പരിചയപ്പെടുത്തുന്ന ഒരു ശില്പിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും.
നമസ്കാരം, ഞാൻ പ്രേം പി ലക്ഷ്മൺ. ഞാൻ ശില്പിയാണ്, ചിത്രകാരനാണ്, അത്യാവശ്യം കാർട്ടൂണും ഒക്കെ ചെയ്യുന്നയാളാണ്. ശില്പത്തിൽ ഞാൻ എല്ലാ മെറ്റീരിയലും ചെയ്യുന്നതാണ്. പിന്നെ ഫൈബർ ഗ്ലാസ്, പിന്നെ ബ്രോൺസ്, പിന്നെ വുഡ്, കല്ല്, അങ്ങനെയുള്ള ഇതിൽ വരയും അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയലും ഞാൻ വരക്കാറുണ്ട്. എണ്ണച്ചായം, അക്രലിക്, വാട്ടർ കളറ്, പെൻസിൽ, അങ്ങനെയുള്ള എല്ലാ ഒരു വക എല്ലാ പിന്നെ മെറ്റീരിയൽസിലും ഞാൻ ഉപയോഗിക്കുന്ന ചെയ്യുന്നതാണ്. എൻ്റെ പേര് പ്രേം പി ലക്ഷ്മൺ. ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്. കണ്ണൂർ ജില്ലയ്ക്ക് അടുത്ത് മലയോര മേഖലയായ ആലക്കോടിനടുത്ത് തടിക്കടവ് എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. ഇപ്പം ഞാൻ താമസിക്കുന്നത് കുഞ്ഞിമംഗലത്താണ്.
ഈ ശില്പത്തിനെ പറ്റിയിട്ടുള്ള
ഈ ശില്പം ഇത് പിന്നെ ഹൈദരാബാദിലേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ പൂജാമുറിയിലേക്ക് വെക്കാനായിട്ട് ചെയ്ത ഒരു ശിവന്റെ രൂപം, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു ശിവന്റെ രൂപം, നമ്മുടെ ഭാരതീയ ട്രഡീഷണൽ ശൈലിയിലുള്ള ഒരു ശിവന്റെ, അതായത് മാനും മഴുവും ഒക്കെ ആയിട്ടുള്ള അഭയവരദഹസ്ത കൈകളിൽ അങ്ങനെ അനുഗ്രഹം ചൊരിയുന്ന രീതിയിൽ ധ്യാനത്തിൽ ഒരു അർത്ഥമായിട്ടുള്ള ഒരു ധ്യാനത്തിൽ ഇരുന്നിട്ട് ഒരു മന്ദസ്മിതമുള്ള രീതിയിലുള്ള രൂപമാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഞാനിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഏകദേശം ഒരു കാൽഭാഗം വർക്കേ ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ആഭരണങ്ങളും മറ്റുള്ള എൻ്റെ പിന്നെ പാരമ്പര്യ ശൈലിയിലുള്ള ആഭരണങ്ങളും മറ്റുള്ള എല്ലാം ഇനി ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇത് പിന്നെ ഫൈബറിലേക്കോ അല്ലെങ്കിൽ ബ്രോൺസിലേക്കോ നമുക്ക് കാസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇത് പിന്നെ ബ്രോൺസിലേക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാക്സിൽ ചെയ്യുന്നത്, ഇത് മെഴുകിൽ, തേൻ മെഴുകിൽ ചെയ്യുന്നതാണ് ചെയ്തെടുത്തിട്ട് അതിനുശേഷം ഇത് അച്ചുണ്ടാക്കിയിട്ട് വെങ്കലത്തിലേക്ക് പകർത്തും.
ഇത് ദൈവികമായിട്ടുള്ള കല എവിടുന്നാണ് അഭ്യസിച്ചത്?
ഇല്ല, അങ്ങനെ ഞാൻ സ്വന്തം തന്നെ ചെയ്തിട്ടില്ല ഒരു പഠനം. എനിക്ക് ഗുരുനാഥന്മാരൊന്നുമില്ല. പക്ഷെ ഗുരുനാഥന്മാരില്ല എന്ന് പറയാൻ കഴിയില്ല. നമ്മളെ മുൻ ചെയ്ത് മൺമറഞ്ഞ് പോയവരെ മാതൃകയായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ തന്നെയാണ് എൻ്റെ ഗുരുക്കന്മാർ. നേരിട്ട് എനിക്ക് ശില്പകലേനെ കുറിച്ച് പറഞ്ഞു തന്നത് ആരും തന്നെ ഇല്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങളെ രൂപത്തിൽ എടുക്കുന്ന ഒരു സഹായികളെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഒരാളുടെ കീഴിൽ പോയിട്ട് ചെയ്ത് പഠിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ശില്പങ്ങൾ, ഭാരതീയ ശില്പങ്ങൾ കണ്ട് അതിൽ നിന്നും ഉൾക്കൊണ്ട് ചെയ്യുന്ന ഒരു രീതിയാണ്.
ഈ വർക്ക് ഒറ്റക്കാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഇതിപ്പോ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു വലുപ്പമല്ലേ ഇതിനുള്ളൂ. ഇതിനൊരു സഹായിയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ചുറ്റും നടന്നിട്ട് ചെയ്യേണ്ട, നമ്മളൊരു കൈപ്പാങ്ങിനുള്ളതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു രീതിയിലുള്ള വർക്കാണ് ഇത്. കൂടുതൽ വലുപ്പത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സഹായികളെ ആവശ്യമുള്ളത്.
പ്രഭാട്ട, ഈ ശില്പത്തിനെ പറ്റിയിട്ടുള്ള മുച്ചിലോട്ട് ഭഗവതിന്റെ.
ഇത് പിന്നെ ബാംഗ്ലൂരേക്ക് ഒരു ഷോപ്പിലേക്ക് അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് പിന്നെ ഫൈബർ ഗ്ലാസ്സിൽ പൂർത്തീകരിച്ചിട്ട് ചെയ്തു വെച്ചാൽ ഇതിനി തെയ്യത്തിന്റെ വർണ്ണങ്ങൾ എങ്ങനെയാണോ അതുപോലെ ഇതിലേക്ക് ചെയ്യേണ്ട ഇത് ഘട്ടത്തിലേക്ക് വെച്ചതാണ്. ഇപ്പോൾ ഓരോന്നിനും ഓരോരോ കളറുകൾ കൊടുക്കണം. ചുവപ്പും കറുപ്പും അങ്ങനെയുള്ള ഇതും മറ്റേ പിന്നെ തകിട് കൂട്ടിയിട്ടുള്ള തെയ്യത്തിൻ്റെതായ ഒരു വന്യമായിട്ടുള്ള കളർ ഇതിലേക്ക് ചേർക്കേണ്ടത് അടുത്ത ഘട്ടത്തിലേക്കുള്ള ഇതാണ്. അപ്പൊ അതിലേക്ക് ഞാനിത് വെച്ചതാണത്. അപ്പോൾ ഉടനെ തന്നെ ഇത് കളർ പൂർത്തീകരിച്ചിട്ട് അദ്ദേഹത്തിന് കൊടുക്കും.
ഈ ഒരു ശില്പം തീരാൻ വേണ്ടി ചെറിയ ചെറിയ വർക്കിലുകൊണ്ട് കുറെ.
ഇത് മാസങ്ങളോളം എടുത്തിട്ട് നമുക്കിത് തീർക്കാൻ പറ്റില്ല. ചില ഓരോരോ സാധനങ്ങൾ അതിന്റെ ഒറിജിനൽ പോലെ തന്നെ ചെയ്ത് എടുത്തിട്ട് ആക്കണമെങ്കിൽ ഒരു 6 മാസത്തിലധികം ഞാൻ ഇതിന് സമയം ചെലവഴിക്കുന്നുണ്ട്. ഇതിനിപ്പോ ഇനി ഇതിന്റെ ചെക്കിപ്പൂ മാലകളിലേക്ക് ഇങ്ങനെ ചെയ്തിട്ട് അതിപ്പോ കളറിന് ശേഷം ചെക്കിപ്പൂ മാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്.
ആ മാല ഇതിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
കയ്യിൽ രണ്ട് അത് ഫൈബറിൽ തന്നെയാണ്, ചെറിയ മാലകൾ തന്നെ പിന്നെ ചെക്കിപ്പൂ പോലെ ഉണ്ടാക്കിയിട്ട് കോർത്തിട്ട് ഇടേണ്ട ഇതാണുള്ളത്.
ഉണ്ടാക്കുന്നത്?
ഇതിപ്പോ ഇത് മെഴുകിലാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഇത് മെഴുകിൽ ചെയ്തിട്ട് ഇനി ഇതിന്റെ മോൾഡ് എടുത്തിട്ട് നമുക്കത് വെങ്കലത്തിലേക്കോ അല്ലെ ഫൈബർ ഗ്ലാസ്സിലേക്കോ അല്ല നമുക്കിത് കാസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ രൂപപ്പെടുത്തി എടുക്കേണ്ട ഒരു മെറ്റീരിയലാണ് ഈ മെഴുക്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇതിൽ ഒന്നുകിൽ കളിമണ്ണിൽ ചെയ്യണം, അല്ലെങ്കിൽ മെഴുകിൽ ചെയ്യണം. അപ്പൊ ഇതിലേതെങ്കിലും ഒന്നിൽ ചെയ്താലേ നമുക്കത് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അച്ച് രൂപപ്പെടുത്തി എടുക്കാൻ കഴിയും. അപ്പൊ ഇത് ഞാൻ വാക്സിലാണ് ഇത് ഞാൻ ചെയ്യുന്നത്.
ഇത് എവിടത്തേക്കാണ്?
ഇത് ഹൈദരാബാദിലെ ഒരു ആയുർവേദ ഡോക്ടർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് പിന്നെ ഹനുമാനെ സീതാദേവിനെ തൊഴുതിട്ട് വണങ്ങുന്ന ഒരു ഇതാണ്. ഇപ്പൊ തൊട്ട് താഴെ ചെറിയൊരു സീതാദേവി ഉണ്ടാവും. അപ്പൊ ആ സീതാദേവിക്ക് തന്റെ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു രൂപം കാണിച്ചു കൊടുക്കുന്ന, രക്ഷിക്കാൻ വേണ്ടിയിട്ട് എനക്കാകും ഇടുന്നില്ല ലങ്കയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കുന്നതിന് അതിന്റെ ഒരു രൂപം. അപ്പം കുറച്ച് മസിലും ഇതെല്ലാം രീതിയിൽ ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ഒരു ഹനുമാന്റെ രൂപം വേണമെന്ന് പറഞ്ഞിട്ട് ആവശ്യപ്രകാരം ഞാനത് ചെയ്യുന്നതാണ്.
ഏകദേശം ഒരു ശില്പം തീരാൻ വേണ്ടിക്ക്, ഈ ഒരു ശില്പം തീരാൻ വേണ്ടിക്ക് ഏകദേശം
ഈ ഒരു ശില്പം ചെയ്യാൻ ഇതിപ്പോ ഏകദേശം ഒരു വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ്. എൻ്റെ ശില്പങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ട് ചെയ്യുന്നത്. ഇതിപ്പോ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റുള്ള ശില്പങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഓരോന്നോരോന്നും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഒരു ശില്പം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പൊ ഇത് കുറച്ച് ഇത് ചെയ്ത് അപ്പൊ ഇതിന്റെ ഇതെല്ലാം അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നെക്സ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതിനെ അങ്ങ് മറക്കും. അപ്പം വീണ്ടും അത് കഴിഞ്ഞിട്ട് ഇവിടത്തേക്ക് വരുമ്പോൾ അതിന്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ചെയ്ത് ചെയ്ത് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് ഭംഗിയാക്കുക എന്നുള്ളൊരു മെത്തേഡാണ് ഞാൻ അല്ലേ. അപ്പൊ എൻ്റെ എല്ലാ ശില്പങ്ങളും സമയമെടുത്തിട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷം ഒരു ശില്പത്തിന് എടുക്കും എന്തായാലും. അപ്പൊ കണ്ടിന്യൂ ആയിട്ട് കുറെ ശില്പങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ മാറി മാറി ചെയ്തിട്ട് പോകുന്ന ഒരു രീതിയാണ് ഞാൻ മുൻപേ ചെയ്യുന്നത്.
വർക്ക് എങ്ങനെയാണ്? ഫേസ്ബുക്കോ കാര്യം എന്തെങ്കിലും ഉണ്ടോ?
ഫേസ്ബുക്കിൽ ഉണ്ട്. ഫേസ്ബുക്കിൽ മുഖേനയാണ് എനിക്ക് വരുന്ന വർക്കുകൾ മൊത്തം. പിന്നെ ഇൻസ്റ്റയിലും ഇതിലെല്ലാം പിന്നെ ഇത് ഫേസ്ബുക്കിൽ എൻ്റെ പേര് തന്നെ പ്രേം പി ലക്ഷ്മൺ എന്നാണ് ഫേസ്ബുക്കിൽ ഉണ്ടാവുക.
ഫേസ്ബുക്കിന്റെ പേരെന്താണ്?
അത് തന്നെ പേജിന്റെ പേരും അത് തന്നെ. അപ്പൊ അത് മുഖേന ഇങ്ങനെ വർക്ക് ചെയ്ത് എല്ലാ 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 ഇതിലും അത് അത് തന്നെയാണ്.
ഇൻസ്റ്റാഗ്രാമെല്ലാം അങ്ങനെ തന്നെയാ.
അപ്പൊ അതിൽ ആ ഒരു ഇതിലൂടെ അറിഞ്ഞിട്ട് വരുന്ന വർക്കുകളാണ് അധികവും. എല്ലാം ഇങ്ങനെ കേരളത്തിന് പുറത്തുള്ള വർക്കുകളാണ് കൂടുതൽ. ഇതെല്ലാം പുറത്തേക്കുള്ള വർക്കുകളാണ്. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ വർക്ക് കുറവാണ്. പുറത്തുള്ള ഹൈദരാബാദ്, നോയിഡ, ഡൽഹി, അങ്ങനെയുള്ള ആന്ധ്ര, അങ്ങനെയുള്ള സ്ഥലത്തു നിന്നെല്ലാം എനിക്ക് വർക്കുകൾ വരുന്നത്.
ഇനി ഇതിന്റെ മുകളിലേക്ക് എന്താണ് ചെയ്യാ?
ഇതിന്റെ മുകളിലേക്ക് ഇനി ഇത് നമ്മൾ പിന്നെ മോൾഡിങ് രീതി കുറെ ടൈപ്പ് ഉണ്ട്. അപ്പൊ ഇത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ റബ്ബറിൽ മോൾഡ് എടുത്തിട്ടാണ്. റബ്ബർ എന്ന് പറഞ്ഞാൽ സിലിക്കോൺ റബ്ബർ അല്ലെങ്കിൽ പിന്നെ ലാറ്റക്സ് റബ്ബർ അങ്ങനെ. ഇപ്പൊ ഇത് ഞാൻ സിലിക്കോൺ റബ്ബർ ഇതിന്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അതിന്റെ പുറമെ വീണ്ടും ഒരു മദർ മോൾഡ് എന്ന് പറഞ്ഞൊരു പിന്നെ മെത്തേഡും കൂടെ അതിന്റെ പുറമെ ഒരു സ്ട്രോങ് ഇല്ല ഒരു ഇത് കൂടെ അതിന്റെ മുകളിൽ ചെയ്തതിനു ശേഷം ഇത് അഴിച്ചെടുക്കും. അത് കുറച്ച് ടെക്നിക്കലായിട്ട് കുറെ വിവരിക്കാനില്ലോണ്ടാണ് അത് ഷോർട്ടായിട്ട് ഞാൻ പറയുന്നത്. അപ്പൊ അതിനെടുത്തതിന് ശേഷം ആ മോൾഡ് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഫൈബർ ഗ്ലാസ്, അതായത് റെസിൻ എന്ന് പറഞ്ഞ പിന്നെ ലിക്വിഡും അതിലേക്ക് പിന്നെ ഫൈബർ നാരുകളും കൂടെ അപ്ലൈ ചെയ്തതിന് ശേഷം അത് ഊരിയെടുത്തിട്ടാണ് നമ്മൾ ഫൈബറിൽ ചെയ്ത മറ്റുള്ള ശില്പങ്ങളിലൊക്കെ അവിടെ കാണുന്ന പോലെ ആക്കിയെടുക്കുന്നത്. പിന്നെ അത് ബ്രോൺസിലേക്ക് നമുക്ക് കാസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതേ മെഴുകിന്റെ വേറൊരു രൂപമുണ്ട്, ഹാർഡില്ല, അതിലേക്ക് നമ്മൾ മണ്ണ് അപ്ലൈ ചെയ്തിട്ട് അത് നമ്മൾ എടുത്തുള്ള ക്ലേ ഇങ്ങനെ എടുത്തുള്ള ക്ലേയും ഇതൊക്കെ അതിന് പ്രത്യേക രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കേണ്ട മണ്ണിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ അത് ഇതിന്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് എടുത്തിട്ട് അതിന്റെ മുകളിൽ ഇരുമ്പും മറ്റേ ഇതൊക്കെ അപ്ലൈ ചെയ്ത് റെഡിയാക്കി ഉണക്കി എടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ വെങ്കലം ഉരുക്കി ഒഴിച്ചിട്ടാണ് വെങ്കലത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് ഫൈബർ ഗ്ലാസ്സിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് ഇത് നമ്മൾ ചെയ്യുന്നത്.
പ്രേമേട്ടാ, ഇതൊന്ന് ഇതിന്റെ വർക്കിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരുമോ?
ഇത് ഞാൻ ഈ പിന്നെ മെഴുകിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇത് വേറൊരു കളറ് രൂപപ്പെടുത്തുന്ന കളിമണ്ണിന്റെ തന്നെ രീതിയിലുള്ള ഒരു കളറ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ആ കളറിലേക്ക് മിക്സ് ചെയ്തിട്ട് രൂപപ്പെടുത്തിയെടുത്ത ഒരു വാക്സ് ആണിത്. ഇത് ഈ പറഞ്ഞ പോലെ ഫൈബർ ഗ്ലാസ്സിലേക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രൂപമാണ്. ഇത് ദൃഷ്ടിദോഷം തീർക്കാൻ വേണ്ടിയിട്ട് വാസ്തുവായിട്ടുള്ള പ്രശ്നങ്ങളിലെ അത്തരം വിശ്വാസികൾക്ക് വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. വീടിന് വാസ്തുപ്രകാരമുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ വെക്കുന്ന ഒരു ഗണപതി രൂപ, നാല് ഭാഗത്തേക്കും മുഖമുള്ള ഒരു രൂപമാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഫൈബർ ഗ്ലാസ്സിലേക്ക് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇതിന് പിന്നെ ഗണപതിക്കെല്ലാം ഓരോരോ ആഭരണങ്ങളും കൊമ്പ് ഒരു ഭാഗത്ത് പൊട്ടിയതും അങ്ങനെയെല്ലാം പാമ്പിന്റെ ചുറ്റും പിന്നെ പൂണൂലും പിന്നെ വൈജയന്തിമാല ആയിട്ട് നവരത്നങ്ങൾ പതിപ്പിച്ച വൈജയന്തിമാല അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വേണ്ടി വരും. അത് നമ്മൾ തീർച്ചും ട്രഡീഷണൽ പരമായിട്ടുള്ള പാരമ്പര്യ ശൈലിയിലുള്ള രൂപമാണത്. അപ്പൊ ഒരു ഇത് താളമാനത്തിലും അങ്ങനെ വരും. ഇത് പഞ്ചതാലത്തിലായാലും ഗണപതിനെ ചെയ്യാൻ അത് 5 താലം എന്നുള്ള രീതിയിലാണ് ഗണപതിനെ ചെയ്യുക. അപ്പൊ അതിന്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കുറച്ച് വശങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ,
ഇവിടെ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഇതിൽ ചേർത്ത് വെച്ചെടുക്കണ്ട. ഇത് മോൾഡ് ചെയ്യേണ്ട ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. ഇനിയിപ്പോൾ ഇത് സെപ്പറേറ്റ് ഒരു പിന്നെ മോൾഡ് ചെയ്തെടുക്കും, ഇത് സെപ്പറേറ്റ് കാസ്റ്റ് ചെയ്യും. എന്നിട്ട് അത് പിന്നീട് നമ്മൾ അവിടെ ജോയിൻ ചെയ്യലാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ അങ്ങനെ കട്ട് ചെയ്തത്. എന്തായാലും ഇത് ഇപ്പുറത്തെ ഭാഗത്ത് വരുന്ന കൈയാണിത്. ഇത് ഗണപതിയുടെ ഒരു ഭാഗത്ത് നമ്മൾ തോട്ടി ആയിട്ടാണ് ഒരു ആയുധം എടുക്കുക. അത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കാസ്റ്റ്, ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ കാസ്റ്റ് ചെയ്തെടുത്തിട്ട് വേണം അവിടെ സെറ്റ് ചെയ്യാൻ.
പ്രേമേട്ട, ഈ ബുദ്ധന്റെ പ്രതിമേനെ പറ്റി.
ബുദ്ധന്റെ ഇതേപോലെ ആ ഷോപ്പിലേക്കുള്ള ഒരു ഓർഡർ. ഇത് ചുമരിന് റിലീഫായിട്ട് നമുക്ക് പിന്നെ സെൻട്രൽ ഹാളിലേക്കെല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രൂപമാണ്. ഇതും ആ ഷോപ്പിലേക്കുള്ള ആവശ്യത്തിനായിട്ട് ഞാൻ ചെയ്യുന്നത്. ഇത് ഒരു പിന്നെ ചെമ്പിന്റെ ഒരു പിന്നെ ഷെയ്ഡും പിന്നെ ബ്രോൺസിന്റെ ഒരു ഷെയ്ഡായിട്ട് ആന്റിക് സ്റ്റൈലിലുള്ള കളറായി. ആന്റിക് സ്റ്റൈലിലെ കളർ ചെയ്യുന്ന വെച്ചാൽ അത് അങ്ങനെ ഒരു ചീത്തയാവില്ല പെട്ടെന്ന്. അങ്ങനെ ഒരു പഴകിയ ഒരു അവസ്ഥയിൽ നമുക്ക് എപ്പോഴും കാണുമ്പോൾ ഒരേ ഒരു അവസ്ഥയിൽ കാണുന്ന രീതിയിൽ ഒരു കളർ ചെയ്തിട്ട് വെച്ചാൽ ഇതും ഫൈബർ ഗ്ലാസ് തന്നെയാണ്. ഇത് ഒരുപാട് കാലം ഇത് ഫിനിഷിംഗ് ആയി.
ഫിനിഷിംഗ് ആയി അല്ലേ?
ഇത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് ഈ ഫൈബർ ഗ്ലാസ്. അപ്പൊ ആന്റിക് സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പുതുക്കലെല്ലാം കുറച്ച് താമസിച്ച് ചെയ്താൽ മതി. ഒരു ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വെച്ചാൽ ഒരു 3-4 കൊല്ലം കഴിഞ്ഞതിന് ശേഷം റീപെയിന്റ് ചെയ്താൽ മതി.
പ്രേമേട്ട, ഇത് എവിടത്തേക്കാണ്, ഇതെന്തെല്ലാണെന്ന് വിഷയം?
മെഴുകിൽ ചെയ്തതിന് ശേഷം മോൾഡ് എടുത്ത രൂപമാണ് ഇത്. അപ്പൊ ഇത് മോൾഡ് എടുത്തിട്ട് അത് ഫൈബർ ഗ്ലാസ്സിലേക്ക് കാസ്റ്റ് ചെയ്തിട്ട് വെച്ച രൂപമാണ് ആ കാണുന്നത്. അപ്പൊ അത് അതിലേക്ക് പിന്നെ മാറ്റി. അപ്പൊ അതിന് ഇനി മെഴുക് നമ്മൾ ഇനി വേറെ ശില്പം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇത് പിന്നെ പിന്നെ കണ്ണൂരേക്കുള്ള ഒരു വീട്ടിൽ റിലീഫായിട്ടൊരു ശിവനും പാർവതിയിലെ ഒരു ഡാൻസ്, അവരുടെ ഒരു നൃത്തം ചെയ്യുന്ന ഒരു വിഷയം ഇതാക്കിയിട്ട് ചെയ്തതാണ് ഇത്.
ഇത് വർക്ക് കഴിഞ്ഞിട്ടുള്ള രൂപമാണ്. പ്രേമേട്ട, ഇത് നമ്മളെ ഫിനിഷിംഗ് പോയിന്റിലുള്ള വർക്കാണല്ലേ?
ഇത് ഫിനിഷ് ചെയ്ത ഒരു വർക്കാണ്. അതിപ്പോ ഓരോരോ രീതിയിൽ നമുക്ക് അതിന്റെ കളറുകൾ ചെയ്യാം. അപ്പൊ ഇതൊരു ആന്റിക് സ്റ്റൈലിലുള്ള ഒരു അതിന ഇരുമ്പിന്റെ കളർ, അതായത് ഒരു വെള്ളിയുടെ എല്ലാം ഒരു ഷെയ്ഡ് ആണ് ഇത്. സിൽവർ കളറിന്റെ ഒരു ഇതിലേക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്, ആന്റിക് സ്റ്റൈലായിട്ടുള്ളത്. ഇതിങ്ങനെ ബാംഗ്ലൂരേക്ക് ഒരു നമ്പർ പറഞ്ഞ ഉച്ചോട്ട് പതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന അതേ ഷോപ്പിലേക്കുള്ള കുറച്ച് ഓർഡറുകൾ അതിലൊന്ന് ചെയ്ത് ഫിനിഷ് ആക്കിയതാണ് ഇത്.
ഇത് സാധാ ചെയ്യുന്ന തന്നെയല്ലേ?
ഇത് സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ മെഴുകിൽ ചെയ്തിട്ട് നമ്മളത് മോൾഡ് എടുത്തിട്ട് പിന്നെ ഫൈബർ ഗ്ലാസ്സിലേക്ക് കാസ്റ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ട് പെയിന്റ് അടിച്ച് വെച്ചത്.
നോക്കിയാൽ മതി.